ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് എന്താ ഞായറാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളാട്ടോ. നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും സുഖമാണെന്നൊക്കെ വിചാരിക്കണ്. പിന്നെ അങ്ങനെ കുറച്ച് ചെറിയൊരു വ്ളോഗ് രാവിലത്തെ. അങ്ങനെ ബെഡ്ഷീറ്റ് വിരിച്ചു, കുറേ പാത്രം കഴുകാനുണ്ടായിരുന്നു, അത് കഴുകി അടിച്ചു വാരി, നല്ല പൊടിയൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ തട്ടിക്കൊട്ടി. നിങ്ങൾ ചായ കുടിച്ചോ? ഇന്ന് കുറേ പണി ഉണ്ടായിരുന്നു. ടേബിളൊക്കെ നല്ല പെനോയിലൊഴിച്ച് തുടച്ച്. അങ്ങനെ ഞങ്ങൾ ഈ മേലെ ഇത് വിരിക്കും, പക്ഷെ ഇന്ന് ഞങ്ങൾ വിരിക്കൂല. ഞായറും ശനിയും വിരിക്കൂല, മക്കളൊക്കെ ഉണ്ടായതുകൊണ്ട്. അങ്ങനെ കുറേ അലക്കാനൊക്കെ ഉണ്ടായിരുന്നു. വാഷിംഗ് മെഷീനിലിട്ട് അലക്കി. പിന്നെ ഒലുമ്പാൻ ഒലുമ്പി, ഒലുമ്പൽ വാഷിംഗ് മെഷീനിലല്ല, കൈ കൊണ്ട് തന്നെ ഒലുമ്പും. നല്ല വെയിലാണ്, 12 മണിയായപ്പോൾ നല്ല വെയിൽ വന്ന്. ഇതാണ് ഞങ്ങളെ പൂച്ചകൾ. ഇതിന്നൊന്ന് ചത്തു കേട്ടോ. ഞങ്ങൾ അതിന്റെ ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. പിന്നെ ഇതാ ബബ്ലി മൂസം വരെ നല്ല പഴുത്ത് കുറേ കിടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മളെ എന്താണ് ആദ്യം ഇങ്ങനെ അടിച്ചു വാരിയാണ്. അത് കഴിഞ്ഞ് ഇതാ മക്കൾ മുറ്റത്ത് കളിക്കുകയാണ്, തുണി ആറിടാൻ കൊണ്ടുപോവുകയാണ്. ഞങ്ങൾക്ക് മേലെ കയറണം. ഇതാണ് ഞങ്ങളെ ഏരിയ, ആറിടുന്ന ഏരിയ. അടിച്ചു മേലെ വന്നിട്ട് അടിച്ചൊക്കെ വാരി വൃത്തിയാക്കും, അതുകൊണ്ട് അങ്ങനെ കിടക്കണത്. പിന്നെ കുറേ തുണികളൊക്കെ ആറിട്ട് കുറേ അലക്കാനുണ്ടായിരുന്നു. മക്കൾ ശനി ഞായറൊക്കെ ലീവല്ലേ, അപ്പോൾ അതിന്റെ ഓരോ ഡ്രസ്സ് ഒരു കൂട്ടിട്ട് കഴിഞ്ഞാൽ അത് കുറച്ച് കഴിഞ്ഞാൽ ഊരി വെക്കും. പിന്നെ ചെറുതൊക്കെ അല്ലേ. പിന്നെ അത് വെയിലത്ത് എന്താ പച്ചരി ഉണക്കാട്ടതാട്ടോ, നല്ല വെയിലല്ലേ, അപ്പോൾ പച്ചരിയൊക്കെ ഉണക്കാട്ട്. അത് കഴിഞ്ഞ് താഴെ പോകണം, പോകണം. ഇതാണ് ഞങ്ങളെ ഏരിയ. കുറേ ഞങ്ങൾ ക്വാർട്ടേഴ്സിലാണ്, വാടക പെരയിലാണ്. അപ്പോൾ അതാ ഞങ്ങൾ നട്ട കറ്റാർവാഴ കേട്ടോ. അതൊക്കെ ഉണ്ടായിക്കണ്, ഇങ്ങനെ പോവുകയാണേലും ബാക്കി വെള്ളമൊക്കെ ഒഴിച്ചിട്ട്. ഇതൊരു വെയിലാ നോക്ക്, നല്ല വെയിലാണ്. ഇതാണ് ഞങ്ങളെ മുറ്റത്തെ ഇത്. പിന്നെ കുറേ ചെരുപ്പൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ കഴുകണം. പിന്നെ ഇതാ അപ്പുറത്തെ എന്താണ് ഉമ്മ വന്നിട്ട് മല്ലി മുളക് പച്ചരിയൊക്കെ ഉണക്കുക കേട്ടോ. നല്ല വെയിലുണ്ടായതുകൊണ്ട് അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, ചെരുപ്പില്ലാണ്ട് നിൽക്കാൻ പറ്റൂല. അപ്പോൾ ഇതാ നല്ല വൃത്തി മറ്റേ ഇതൊക്കെ ആക്കി വെച്ച് പിന്നെ ഉണക്കാട്ടിക്കുകയാണ്. അത് കഴിഞ്ഞ് ചോറ് വെച്ച് എന്താണ് ഉമ്മ നല്ല വെയിലാണെങ്കിൽ തന്നെ നല്ല തണുപ്പുണ്ട് കേട്ടോ, ചൂടില്ല അങ്ങനെ, പക്ഷെ നല്ല തണുപ്പുണ്ട്. പിന്നെ ഉച്ചക്ക് കപ്പ ആക്കാൻ വിചാരിച്ച് കപ്പ എന്താണ് 1.5 കിലോ കപ്പ ഇന്നലെ പോയി വാങ്ങിയതാണ്. അപ്പോൾ അതിങ്ങനെ മുറിക്കണം. നല്ല മണലുണ്ട് കേട്ടോ കപ്പയിൽ, കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് നല്ല മണലുണ്ട്. പിന്നെ ചെറുത് എന്തമ്മ കാട്ടണ വെച്ചിട്ട് പോകുന്നതാണ് അവള്. അവരൊക്കെ മുറ്റത്തിറങ്ങി കളിക്കുകയാണ്. അപ്പോൾ ഇതാ കപ്പൊക്കെ നല്ല കഴുകി കുക്കറിലാട്ടോ വേവിക്കണത്. നിങ്ങളെന്തിലാണ് വേവിക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം അങ്ങനെ കുക്കറിൽ മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെള്ളമൊക്കെ ഒഴിച്ച് നല്ല വേവിക്കുകയാണ്. ഇത് അടുപ്പത്ത് വെച്ചിട്ട് വേണം മീൻ നന്നാക്കാൻ.
നിങ്ങൾക്ക് എന്താ ഉച്ചക്കത്തെ ഭക്ഷണം എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഗ്യാസ് കത്തിച്ച് അടുപ്പത്ത് വെച്ച് ഗ്യാസൊക്കെ കത്തിച്ച് അങ്ങനെ ഇനിയിപ്പോൾ മീൻ നന്നാക്കണം. മത്തിയാട്ടോ മീൻ. മീൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഇങ്ങനെ ഉണ്ടായത്. ഇങ്ങനെ നിറച്ചും പൂച്ചയാണ്, കൺമണിയും എല്ലാവരും ഉണ്ട്. പൂച്ചകളാട്ടോ, പൂച്ചകളെ പേരാണേ. അപ്പോൾ ഓരൊക്കെ മീനിങ്ങനെ നോക്കിയിരിക്കുക, എപ്പം കിട്ടും ഇപ്പം കിട്ടുമെന്ന്. ഞാൻ കൊടുക്കൂല മീൻ, വേസ്റ്റ്, മീനിന്റെ വേസ്റ്റാട്ടോ കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.